ഓ, No parking board അപ്പുറത്ത് വെച്ച പറ്റിയാണോ? My God, നീ പറയാത്തത് കാര്യം പറയാത്തത് ഇവിടെ വെച്ച പറ്റി അടിക്കോ?
ഇപ്പുറത്താണ് വെച്ചത്.
അത് കൊള്ളാം. അതെന്ത് മണ്ണാങ്കട്ടിയാണ്? മാപ്പ് എന്ത് കാണിക്കണ്? നേരെ കാണിച്ചതുപോലെ ബാക്കിലോട്ട് കാണിക്കണത്. ഞാൻ അങ്ങോട്ട് പോയില്ലല്ലോ. അയ്യോ പട്ടി നിൽക്കണോടെ സുധീഷ്, ഇത് യാത് വഴി സുധീഷ് എനിക്കറിയുന്നത്? ഇത് എവിടെ കൊണ്ട് സുധീഷ് വളയ്ക്കാൻ? അവിടെ കുഴിയാണല്ലോ. എന്തിന് ഈ വഴി കൊണ്ട് കയറാൻ പോയത്? ഒരു മിനിറ്റ് വെയിറ്റ്. ഓക്കെ, അപ്പോൾ പോന്നാ. അപ്പോൾ എല്ലാം അടുത്തല്ലോ, പേഴ്സ്, ഫോണ്, ഹെഡ്ഫോണ് എടുത്തിട്ട് എന്ത് കാര്യം? ഓട്ടവും ഇല്ല, ഒന്നുമില്ല. ചെരുപ്പ് അവിടെ വലിയ കാര്യത്തിൽ ഇറങ്ങും, എല്ലാം പാക്ക് ചെയ്ത്. അവിടെ പോകുമ്പോൾ ഓർഡർ അടിക്കാതെ പോസ്റ്റായി നിൽക്കും. ഭയങ്കര ശോകമായ ദിവസങ്ങളാണ്. എന്ത് ചെയ്യാൻ, എല്ലാം ഒരു വിശ്വാസത്തിൽ ഇറങ്ങി പോവുകയാണ്. ഓട്ടം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് വരുമ്പോഴൊക്കെ കിട്ടുന്നത് ചെറിയ എമൗണ്ട് ആയിരിക്കും. പോന്നാ എല്ലാം ബാഗെല്ലാം സെറ്റ് വെച്ചിട്ടുണ്ടല്ലോ. റെയിൻ കോട്ട്, കുടിക്കാനുള്ള വെള്ളം, പേഴ്സ്, ഫോൺ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല ഓട്ടം ഉണ്ടെങ്കിൽ നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാം. ഓട്ടം ഇല്ല, മണ്ണാങ്കട്ടില്ല, എന്താ എന്തോ. ഓക്കെ, അപ്പോൾ പോന്ന. അങ്ങനെ ഐശ്വര്യമായിട്ട് വീട്ടിൽ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യമായിട്ട് ഇറങ്ങി തന്നെ പോണത്. പക്ഷേ ഐശ്വര്യമായിട്ട് ഓർഡർ അടിക്കുന്നില്ലല്ലോ, അതല്ലേ ദേഷ്യം പറഞ്ഞത്. എന്തിനു വേണ്ടി പോകണം എന്നുള്ള അർത്ഥമേ ഇല്ലാതായിപ്പോയി. It's not for a purpose. എന്താ പറഞ്ഞ്? It's not for a purpose. Correct തന്നെ ഗ്രാം പറഞ്ഞു. അടിച്ചു വിട്ട് കുഴപ്പമൊന്നുമില്ല. ശരി വാ, നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ചുമ്മാ പോയിട്ട് ഓർഡർ ഉണ്ടോ ഇല്ലയോ trivandrum സിറ്റിക്ക് ചുമ്മാ കറങ്ങണമല്ലോ, അത്ര തന്നെ അല്ലേ? അതാണ് മെയിൻ പർപ്പസ്. അങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് പോകണം സുധീഷ്, അല്ലാതെ ഓർഡറിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ആദ്യം നേരെ പോകേണ്ടത് പൂജപ്പുര ജംഗ്ഷൻ. അവിടെ പോയി ഫസ്റ്റ് ഓർഡർ അടിച്ചെങ്കിൽ എവിടെയെങ്കിലും പോകാം, ഇല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകാം, വിഷയമൊന്നുമില്ല, അത്ര തന്നെ. അതാണ് കമോൺ ഗൈസ്, കട്ടായി നിൽക്കണം. ഡയലോഗ് പറഞ്ഞില്ലോ. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. ഒരു മിനിറ്റ് വളച്ചോട്ടെ. ആ, ഈ വളവ് കഴിഞ്ഞും പറയാം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്താ പറയാമോ, ഒറ്റക്കൈയിൽ നമ്മൾ ഡയലോഗ് പറയുമ്പോൾ ശരിയാവില്ല. അപ്പോൾ LAPG കട്ടാക്കി നിൽക്കണം. കമോൺ ഗൈസ്, വാ വാ വാ. കണ്ട ആപ്പ് ഓൺ ചെയ്ത് ഒരു മണിക്കൂർ മുകളിലായി, ഇതുവരെ ഒരു ഓർഡർ പോലും അടിച്ചില്ല. ഒരു ഓർഡർ അടിച്ച് ആ ഓർഡറെ ക്യാൻസൽ ചെയ്ത്. അതിൻ്റെ മെയിൻ കാരണം പിക്കപ്പ് ലോങ് ആയിരുന്നു. 2 കിലോമീറ്റർ പിക്കപ്പ്, അര കിലോമീറ്റർ ഡ്രോപ്പ്. കിട്ടുന്ന 30 രൂപയാണ്. ഇനി എന്തായാലും നമുക്ക് പൂജപ്പുര ഇവിടെ നിൽക്കാം. ഇവിടെ നിൽക്കണോ പോകണോ എന്ത് ചെയ്യാൻ? പോവാല്ലേ, അത് സമയം പോയിക്കൊണ്ടിരിക്കണം, അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. ദേവതயை കണ്ടേൻ കാതലിൽ വിഴുന്തേൻ എന്നുயிருடன் കലந்து വിട്ട. ഇതൊക്കെ ശോക പാട്ട് സുധീഷ്, നല്ല ആക്റ്റീവായിട്ട് മോട്ടിവേഷൻ പാട്ട്. മോട്ടിവേഷൻ പാട്ട് ഏതുണ്ട്? വേലയില്ല പട്ടധാരി. നമ്മൾ അനിരുദ്ധനെ പോലെ പാടാൻ പോവുകയാണ്. VIP ടീക്കട രാജാനാങ്ക. എനിക്ക് സത്യം പറഞ്ഞാൽ വട്ട് പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് കുറെ ക്രിഞ്ചൊക്കെ പറയുന്നു, അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടല്ലോ. ഓർഡറില്ല, ഉച്ചയ്ക്ക് ഓർഡർ ഓടി കെട്ടിയത് 150 രൂപ അടുപ്പിച്ച് 3 മണിക്കൂർ എങ്ങനെ ഇരിക്കും അറിയാമോ? വിഷമാവൂല്ല, ആലോചിച്ച് നോക്ക്. ഇപ്പൊ നിങ്ങൾ പറയും വേറെ പണിക്ക് പൊക്കിട്ടെ ബ്രോ എന്ന്. വേറെ പണിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട പണി ഇതാണല്ലോ. ഇതെന്ന് പറയുമ്പോൾ ഇതല്ല, ബൈക്ക് റൈഡ്, പിന്നെ യൂട്യൂബ് വ്ളോഗ്, ഇതൊക്കെ ഇഷ്ടപ്പെട്ട ജോലി. അപ്പോൾ അതിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് പോകണം. അതിന് വേണ്ടി ഒരു ഫ്രീലാൻസ് വർക്ക് ചെയ്യണം. Okay, we have reached the location of bakery junction. Bakery ജംഗ്ഷനിൽ വന്നാൽ ഒരു ബേക്കറി ഐറ്റം കിട്ടിയും കൊള്ളായിരുന്നു. ബേക്കറി ഐറ്റം മീൻസ് എന്തെങ്കിലും കട്ട്ലറ്റ്, സമൂസ, പിന്നെ അതുപോലത്തെ എന്തെങ്കിലും കിട്ടിയും കൊള്ളായിരുന്നു.
Vegetable cutlets, chicken noodles, fried rice.
ശരി, ഓക്കെ, വെയിറ്റ് ചെയ്യാം. വാ, ഒരു 5 മിനിറ്റ് ഇവിടെ തന്നെ ഉച്ചയ്ക്ക് വെയിറ്റ് ചെയ്ത് 1 മണിക്കൂർ ഒരു ഓർഡർ അടിച്ചില്ല. ശരി വാ, നമുക്ക് കറങ്ങിയാലും ഇവിടെ നിന്ന് കാര്യമില്ല. ഈ ലൊക്കേഷൻ എത്ര എണ്ണമില്ല. ഇവിടെ രാവിലെ നിന്നപ്പോൾ ഓർഡർ അടിച്ചൊന്നുമില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെയും അതേപോലെ നമ്മൾ പോസ്റ്റ് ആയിപ്പോകും. നമ്മൾ ജീവിതത്തിൽ ഒരു പോസ്റ്റ്മാൻ ആവാം, പക്ഷേ ഒരു പോസ്റ്റ് ആവാൻ പാടില്ല അല്ലേ ഒരിക്കലും. എങ്ങനെയൊക്കെ മെസ്സേജ് പറയാനുണ്ടോ? അതൊക്കെയാണ് സുധീഷിൻ്റെ കളികൾ. അണ്ണാ ഒന്ന് വെയിറ്റ് ചെയ്യണം, കറിപ്പ് കേട്ടു.
വെയിറ്റ് വെയിറ്റ്, പിന്നെ റൈറ്റ് കയറി കഴിഞ്ഞാൽ മദർ വെച്ച് പ്ലസാ. ഇവിടെ നിന്ന് ഇപ്പോൾ ഓർഡർ ഇല്ല. അടിച്ചാൽ ഭയങ്കര ഓർഡർ ആയിരിക്കും, ഇല്ലെങ്കിൽ അടിക്കേ ഇല്ല, ഇങ്ങനെ കിടക്കും. നാടൻ തട്ടുകട. ഇവിടെയൊക്കെ കട വന്നല്ലേ പുതിയ പുതിയ ഇഷ്ടംപോലെ തട്ടുകടകളും റെസ്റ്റോറൻറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? നമ്മൾ ആൾക്കാരെ തീറ്റ കൂടിപ്പോയി, അതാണ് മെയിൻ വിഷയം. തീറ്റ മാത്രമേ ഉള്ളൂ, വർക്കൗട്ടൊന്നും ഇല്ല. എല്ലാവരും വർക്കൗട്ട് ചെയ്യണം, എങ്കിലേ നമുക്ക് ലൈഫ് സ്റ്റൈൽ നല്ല പോലെ അസുഖമില്ലാതെ ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ? നല്ല ആഹാരം കഴിക്കുക, നല്ല വർക്കൗട്ട് ചെയ്യുക, നല്ല സ്വെറ്റിംഗ് ആകുക. സ്വെറ്റിംഗ് മീൻസ് വേർക്കുക, ദേഹം മൊത്തം വേർത്താലേ നമ്മൾ ഫാറ്റ് വെളിയിൽ പോവുള്ളൂ, ഷുഗറും വെളിയിൽ പോവുള്ളൂ. ഓ എന്തോ പൊട്ടി പടക്കോ, ആക്സിഡൻറ്റാ? സൗണ്ട് ഡൊമ്മന. ഈ സമയത്ത് ആര് പടക്കം ഇടുന്നത് മനസ്സിലാവണില്ല. ആ ഇവിടെ കുറേ ആൾക്കാർ പോസ്റ്റ് നിൽക്കുകയാണല്ലോ.
നമസ്കാരം.
പോസ്റ്റ് കൊടുക്കട്ടെ, പോസ്റ്റ്.
പോസ്റ്റാ എടുക്കാം.
ആ കഴിഞ്ഞ വ്ളോഗിൽ പോസ്റ്റ് ആയിരുന്നു, ഈ വ്ളോഗിൽ ഡബിൾ പോസ്റ്റ്.
ഡബിൾ പോസ്റ്റ്. ഇവിടെ വന്ന പോസ്റ്റാണ്.
അതിന് ജീവിതത്തിൽ പോസ്റ്റ്മാൻ ആയാലും പോസ്റ്റ് ആകാൻ പറ്റില്ല, വ്ളോഗ് തന്നെ.
നിങ്ങൾ കാണുന്ന ഹോട്ടൽ താജ്. ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ വണ്ടി വെക്കുന്നവർ എവിടെ വെക്കും? ഇവിടെ അല്ലേ വെക്കും?
ആ ആ പെറ്റി അടിച്ചാ?
ഇവിടെ വെച്ചിരുന്നു, പെറ്റി അടിച്ച് കൈ തന്നു 250 രൂപ, 250 രൂപ.
എൻ്റെ അമ്മോ, എവിടെ അടിച്ച്, എവിടെ പെറ്റി?
ആ No parking board, ആ ബോർഡ് ടു അപ്പുറം വരെ വണ്ടി വെക്കാൻ പാടില്ല.
ഓ ആ No parking board അപ്പുറത്ത് വെച്ച പെട്ടിയാണോ? My God.
ഞാൻ ഇപ്പുറത്താണ് വെച്ചത്.
ആ നീ പറയാത്തത് കാര്യം പറയാത്തത്
എനിക്ക് 250 അടിച്ചു തന്നു. ഞാൻ ഒരു യൂട്ടേൺ എടുത്ത് അങ്ങ് അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു
ഇവിടെ വെച്ച പെറ്റി അടിക്കോ?
അടിച്ചു തന്നു.
അത് കൊള്ളാം. അതെന്ത് മണ്ണാങ്കട്ടിയാണത്?
ആകെ പണിയാണ് കേട്ടോ.
അതായത് No parking അപ്പുറത്തല്ലേ, ഈ ബോർഡിന് അപ്പുറത്തല്ലേ ഇതാ നടക്കണ. ഇവിടെ വണ്ടി വെക്കാല്ലേ നമുക്ക്? ഇവിടെ വണ്ടി വെച്ചാൽ പെറ്റി അടിക്കണ്. കെട്ടണ സമ്പാദ്യം 500 600 ഒരു ദിവസം. അതിൽ 500 പെറ്റി എത്ര?
അല്ല, 250 രൂപ.
കാര്യം പറയാത്തത് നീ.
ആരടുത്ത് പറയാൻ, ആരടുത്ത് പറയാൻ? ആരോ ഒരു ഫോട്ടോ എടുത്തിട്ട് ചെല്ലാനുണ്ട്.
ആ പെറ്റി ഇതുണ്ടോ കാണീര്?
ഇപ്പൊ കയ്യിലില്ല, കയ്യിലാണ്.
കയ്യില്ലേ? എപ്പോഴായിരുന്നു പെറ്റി? എപ്പോഴായിരുന്നു?
എനിക്കൊരു 3-4 മാസം ഞാൻ അടച്ചില്ല.
3-4 ദിവസമായല്ലേ? ഇവിടെ വണ്ടി വെക്കാല്ലേ നമുക്ക്, നമ്മളെ പാർക്കിംഗ് അല്ലേ ഇത്?
പക്ഷെ അവർ പറഞ്ഞത്, ചില ആൾക്കാർ പറഞ്ഞത് ഇത് എൻട്രൻസ് ആണ്, താജിന്റെ എൻട്രൻസ് ആണ്.
പിന്നെ നമ്മളവിടെ വണ്ടിക്ക് പിന്നെ നമുക്ക് പിന്നെ ഫുഡ് എടുക്കണ്ടേ പോയി? എല്ലാം കൊണ്ട് കൊള്ളാം. ഒന്നാമതേ ഓട്ടോ ഇല്ല അല്ലേ? പോസ്റ്റോടെ പോസ്റ്റായിരിക്കണം. അതാ എത്ര എനിക്കാണ്ടാ.
ജൂൺ ജൂലൈ മാസമല്ലേ, ഓട്ടോ ഇല്ല.
ഇന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ട് 150 രൂപ കിട്ടി ആ പാടെ.
എനിക്ക് 300 രൂപ, 350 രൂപ.
അത്രയും കെട്ടിയില്ല, വലിയ കാര്യം. 300 രൂപ വണ്ടി എടുക്കാൻ പറ്റുമോ? മാറണോ? ഇവിടെ വച്ചാൽ പെറ്റി അടിക്കോ? എനിക്ക് അടിച്ചില്ല ഇതുവരായിട്ട്. അങ്ങനെ അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വ്ളോഗ് എത്ര തന്നെ, വേറെ വിഷയമൊന്നുമില്ല, കണ്ടന്റ് ആക്കുമല്ലടാ. അങ്ങനെ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ഓർഡർ അടിച്ചുകൊണ്ട് സംസം പാളയം അക്സെപ്റ്റ് ഓർഡർ. അപ്പോൾ ഒരു ഓർഡർ അടിക്കാൻ പറഞ്ഞ പാട് ലോട്ടറി അടിക്കും പോലെ ആയിപ്പോ അല്ലേ ഇപ്പം ഓർഡറൊക്കെ അടിക്കുക
ലോട്ടറി പോലെ എടുത്ത് അടിക്കില്ലല്ലോ. 5000 പേരടിച്ച ഒരാൾക്ക് പോലും കിട്ടൂല ലോട്ടറി.
കിട്ടൂല. അതാണ് ഇത്.
ഓർഡർ അതാണ് അവസ്ഥ.
എന്താണ് വിഷയം? ഓർഡർ കുറയാൻ കാരണം എന്ത്? ആൾക്കാർ കഴിക്കുന്നില്ല ആഹാരം. ഇപ്പം സ്കൂൾ തുറപ്പ് ബിസിയായി.
സ്കൂൾ തുറപ്പായി, അച്ഛനമ്മ എല്ലാവരും ബിസിയായി, കയ്യിൽ ഫണ്ടില്ല. ഇപ്പം മാസം അവസാനമായി.
ഓ
ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ 5-ാം തീയതി, അടുത്ത മാസം 5-ാം തീയതി കഴിയും. ജൂലൈ 5-ാം തീയതി കഴിയുമ്പോഴൊക്കെ അത്യാവശ്യം ശമ്പളമൊക്കെ കിട്ടി ഒന്ന് കയറി വരുമ്പോൾ
5-ാം തീയതി കഴിയും. ഓ ശരി, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഈ ഒരു മാസം ഇങ്ങനെ തള്ളിക്കളയാം അല്ലേ?
അത്രേ ഉള്ളൂ. ഈ മാസം ഇങ്ങനെ പോവുക.
കളയാം.
ലോണൊക്കെ ഇനി റോൾ ചെയ്ത് അടയ്ക്കണം.
അത് തന്നെ, അത് തന്നെ.
1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ EMI ആണ്.
സാർ പുതിയ ടെക്നോളജി ഉണ്ടല്ലോ, ഹെഡ്ഫോണൊക്കെ അടിപൊളി.
എല്ലാം പോയി. ഇനി ശമ്പളങ്ങൾ കിട്ടണോ? ഈ ഒന്നേ ഉള്ളു.
ഒന്നേ ഉള്ളൂ അല്ലേ? ഇത് നൂല് പോലെ ഇരിക്കണത് അല്ലേ? ഇപ്പം പൊട്ടൂല്ലോ അത്.
ആ ബോട്ടുണ്ട് കൂടിയതാണ്, അതുകൊണ്ട് അങ്ങനെ
ആ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇത്രയും ഗതികെട്ടാ വേറെ ആരുടെ മറ്റേ ആടല്ലേ
അതുപോലെ അത് ഞാൻ ആടിച്ചു അല്ലേ. ശരി, അപ്പോൾ പോട്ടാ, സമയം ബൈ. അപ്പോൾ എല്ലാ പേജ് കട്ടക്ക് നിൽക്കണം, അത്ര തന്നെ, അത്രല്ലോ.
അപ്പൊ എല്ലാ പേജ് ലൈഫ് അടിച്ച് പൊളിക്കുന്ന ഗായ്സ്.
നല്ലൊരു തണുത്ത കാറ്റടിക്കുകയാണ്. മിക്കവാറും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്തും കൊള്ളായിരുന്നു, സൂപ്പറാക്കി. ഓ നനഞ്ഞു പോവാം. വെണ്ണിലവ തൊട്ട് മുത്തമിട് മാസൈ റീച്ച് ലൊക്കേഷൻ ഓർഡർ റെഡിയായില്ല. ഫോട്ടോയാ, ശരി ഫോട്ടോ എടുക്കാം വാ. ഓക്കെ റെഡി വന്ന് വാ, പോയി എടുക്കാം. 8267 8267 quarter shawaya kuboos blockbuster mandi fresh lime order picked. Okay പോവാ. ഇടയിൽ കൂടെ കാലെടുത്ത് പൊക്കി കയറണം എന്ന് പറഞ്ഞത് കളരി പഠിച്ച ആൾക്കാർ പറ്റുള്ളൂ. മോഹൻലാലിന് പറ്റും, എനിക്ക് പറ്റും. ഞാൻ സ്ഥിരം കയറി ശീലിച്ചോണ്ടേ. പുതിയ ആൾക്കാർക്കാണെങ്കിൽ കാലുളുക്കി പിടിക്കും. ഇതുപോലത്തെ ഫീൽഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇത്ര നിസ്സാര കേസൊന്നുമില്ല. വർക്ക് ചെയ്യുമ്പോൾ അറിയുള്ളത് പാടുന്നുള്ളത് നമുക്കൊക്കെ എക്സ്പീരിയൻസ് ആണ്, ഈസി ആയിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ വൈബ് എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ആക്റ്റീവ് വൈബാണ്, വേറെ വിഷയമൊന്നുമില്ല. ഞാൻ ഓക്കെയാണ് എൻ്റെ സൈഡ്. പക്ഷേ zomato സൈഡ് ഭയങ്കര മോശമാണ്. ഓർഡറൊന്നും ഇല്ലാതെ ശോകം അടിച്ചിരിക്കുകയാണ്. ആ ശോകം കാരണം ഞാൻ ശോകമാകാൻ ചാൻസ് ഉണ്ട്. ആ പാടെ ഡബിൾ ശോകമായി കഴിഞ്ഞാൽ ഇന്നത്തെ വ്ളോഗ് വെറും ബോറായി പോകും. അങ്ങനെ ആവാൻ പാടില്ല. നല്ല ആക്റ്റീവായിട്ട്, നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ട്, നല്ല എൻഗേജിങ് ആയിട്ട് ആൾക്കാരെ മാക്സിമം ബൂസ്റ്റപ്പ് ചെയ്യണം അല്ലേ. Motivation, motivation, come on come on. ഇതൊന്ന് ബസ്സിനകത്തൊരു ഓട്ടം കാണുന്നത്, അകത്തോടെ കാണാലോ സീറ്റും കാര്യങ്ങളൊക്കെ. അകത്ത് ബെഡൊക്കെ ഉണ്ടല്ലോ. ഇത് മറ്റേ ഇതാണ് ബെർത്താണല്ലേ. ആ അടിപൊളി ബസ് കേട്ടോ. ഇതുപോലത്തെ ബസ്സിൽ ടൂർ പോകണം, സൂപ്പറായിരിക്കും അല്ലേ. ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഫ്ലൈ ഓവറിലാണ്. ഈ വണ്ടി ഓവർടേക്ക് ചെയ്യണേ ചെയ്യാം, പക്ഷേ വലിയ ബസ്സായതുകൊണ്ട് കുറച്ച് സ്പീഡിൽ പോകാണ്ടിരിക്കുന്നത്. ഏതാണ്ടാ വലിയ ബസ് കേട്ടോ. എൻ്റെ അമ്മോ എന്തൊരു ഹൈറ്റ് ഇത്. ഒരു 10-15 അടി പൊക്കം കാണട്ടെ ഈ ബസ്സിന്. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ എവിടെ നിന്ന് പറഞ്ഞില്ലല്ലോ, മറന്നു കേട്ടോ, സോറി. നമ്മൾ പോകേണ്ട തമ്പാനൂരാണ്. തമ്പാനൂർ KTDC Chaithram ഹോട്ടലിൽ. പാളയത്ത് നിന്ന് ഇവിടെ പോകാൻ 2.9 കിലോമീറ്റർ ദൂരമുണ്ട്. കിട്ടുന്ന പേയ്മെൻറ്റ് 33 സംതിങ് ആണ്. അത് മറ്റേ ശ്യാം പറഞ്ഞ പോലെ തന്നെ മന്ത് എൻഡ് ആയില്ല, ഇനി ഓർഡർ കുറവായിരിക്കുള്ളൂ. ആരെങ്കിലും പൈസ ഇല്ല, ഇപ്പോൾ എല്ലാവരും വീട്ടിൽ പഴഞ്ഞ് കുടിച്ചിരിക്കുള്ളൂ. ശമ്പളം വന്നു കഴിഞ്ഞാൽ പണക്കാരൻ പറയണം അമ്മോ, പിന്നെ കഴിക്കണ ആഹാരമൊക്കെ വേറെ ലെവലാണ്. ഓ അപ്പോൾ എല്ലാവരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാവർക്കും നല്ലപോലെ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നന്നായിരിക്കണം എന്ന് വേണം പ്രാർത്ഥിക്കേണ്ടത് ഓരോ പ്രാവശ്യം കോവിലിൽ പോകുമ്പോഴല്ലേ, കോവിലായാലും പള്ളിയിലോ ചർച്ചിലോ എവിടെയായാലും. അതുകൊണ്ട് നമ്മൾ മാത്രം നന്നായിരിക്കണം, ബാക്കിയുള്ളവർ നശിച്ചു പോകണമെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ നശിച്ചേ പോവുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ തമ്പാനൂർ എത്തിയിട്ടുണ്ട്. തമ്പാനൂർ KTDC, അത് തന്നെ KTDC grand Chaithram taxi സ്റ്റാൻഡാണ്. ആ കുഴപ്പമില്ല, വണ്ടി കൊണ്ടുപോയി കുഴപ്പമില്ല. അവിടെയാണോ? ഓക്കെ, ആ ആ എന്നാ വിളിച്ചു പോട്ടെ, ഒരു മിനിറ്റാ. റീച്ച് ലൊക്കേഷൻ, കോൾ കസ്റ്റമർ, റിസപ്ഷനിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കസ്റ്റമർ, കൊടുത്തിട്ട് പോകാം. zomato ആണേ, 215 കൊടുക്കാൻ പറഞ്ഞു, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ല അടച്ചിട്ടുണ്ട് പേയ്മെൻറ്റൊക്കെ. ഓക്കെ ശരി എന്നാൽ. Okay, order delivered. ആ ഗേറ്റൊക്കെ ഓട്ടോമാറ്റിക് ഓപ്പൺ ആവണ്ട, അത് കൊള്ളാം ഇങ്ങനെ ഓട്ടോമാറ്റിക് ഓപ്പൺ ആകുമ്പോൾ ഒരു സന്തോഷമാണ് മനസ്സിൽ. നമുക്കൊരു മര്യാദ തരുന്ന പോലെ ഇരിക്കണം അല്ലേ, നമുക്കൊരു ബഹുമാനം. ആൾക്കാർ തരുന്നില്ലയോ, ഇതുപോലെ ടെക്നോളജി നമുക്കൊരു ബഹുമാനം തരണമല്ലോ, നല്ല കാര്യം. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 37 രൂപ 10 പൈസയാണ്. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് ഓപ്പൺ ഹൗസിൽ. ആ സൂപ്പർ ഓർഡർ, വലിയ order, 8 kilometre. Okay, thank you.
വ്ളോഗുണ്ട്. ശരി എന്നാ മനസ്സിലായി കേട്ടോ വ്ളോഗാണെന്നുള്ള കാര്യം. നല്ല സെക്യൂരിറ്റി ഉണ്ടോ? സെക്യൂരിറ്റി ആണോ പോലീസാണോ അറിഞ്ഞൂടാ. നല്ല ഒരു ബഹുമാനത്തോടെ സംസാരിക്കണം കേട്ടോ. അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ട റെസ്പെക്റ്റ് ആണ്. ഗീവ് റെസ്പെക്ട്, ടേക്ക് റെസ്പെക്ട് എന്ന പോളിസിയിൽ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ മാക്സിമം അടിപിടി നമുക്ക് ഒഴിവാക്കി കിട്ടും അല്ലേ? അത് കൊടുക്കാ ചില ആൾക്കാരിങ്ങനെ പോകുമ്പോഴാണ് ദേഷ്യം പറഞ്ഞത്. സത്യം പറയാലോ, ഇപ്പോൾ ഒന്നും വേണ്ട, എൻ്റെ പ്രായത്തിലുള്ള ആൾ ഇൻഷർട്ട് ഷൂ ഇട്ട് പോകുമ്പോഴും ഞാൻ പോകുമ്പോഴും ഞാൻ zomato ആൾ ഞാൻ പോകുമ്പോഴും തരണ ബഹുമാനം വേറെ വേറെയാണ്. ആ പുള്ളി സാർ വരണമെന്ന് പറയും, എന്നെ വണ്ടി എടുത്ത് മാറ്റാന്ന് പറയും. അപ്പോൾ എല്ലാവരും ഇടയിൽ പോടെ വിളിച്ച വിഷയമില്ല, മൂത്ത ആൾക്കാർ നമ്മളെ വിളിക്കുന്ന വിഷയമില്ല. ഇതുപോലെ സിറ്റുവേഷനിൽ അവന് ബഹുമാനിക്കണേ, എനിക്ക് ബഹുമാനം ഇല്ലെന്ന് പറയുമ്പോൾ അത് എനിക്ക് വിഷയമാണ്. അതിൽ ഈ പഠിത്തം സ്റ്റാറ്റസ് നോക്കാൻ പാടില്ല. മനുഷ്യരായി കഴിഞ്ഞാൽ ഒരു ഹ്യൂമാനിറ്റി കൊടുക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അത് ബേസിക്കായ കാര്യമാണ്, അത് കൊടുക്കാൻ പഠിക്കണം. അത് പഠിത്തം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കൊടുത്തേ പറ്റൂ അല്ലേ? Open house, okay, reach location. വണ്ടിയുടെ മറ്റേ ഇതൊക്കെ പോയി, കോളം പോളൊക്കെ നേരത്തെ ശ്യാം പറഞ്ഞ പോലെ അവൻ്റെ വണ്ടിയും പോയിരിക്കുകയാണ്, എൻ്റെ വണ്ടി ഇതാ പോയിരിക്കുകയാണ്. ഇങ്ങനെ ബ്രേക്ക് പിടിക്കുന്ന നേരത്ത് കിടുക്ക് കിടുക്ക് സൗണ്ട് ഉണ്ടല്ലോ ഇവിടെ നിന്ന്, അത് വന്നു തുടങ്ങി. അതിന് മാറ്റണം പൈസ കിട്ടുമ്പോൾ ചിലവോടെ ചിലവ്. പിന്നെ റീച്ച് ലൊക്കേഷൻ റെഡിയായി മെസ്സേജ് വന്ന് റെഡിയായെന്ന് പറഞ്ഞുകൊണ്ട് പൂങ്കാற்றേ ടട്ടാട പുതിതാനത് ടട്ടാട. മ്യൂസിക് ഞാൻ ചെയ്യും, പാട്ടും പാടും, എല്ലാം ഞാൻ തന്നെ. കടവുൾ പാതിയും വെറുതെ. ആ ഇവിടെ എത്തിയാ, അവിടെയും കണ്ട് ഇവിടെയും കണ്ട്, ഡബിൾ ഡബിൾ കുമ്പിടി
നമസ്കാരം ഗൈസ്, കുമ്പിടിയാണ് കുമ്പിടി.
ഡബിളാ, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
കിട്ടി. അവിടെ എനിക്ക് അടിച്ച്. ഇപ്പോൾ ഈ ഓർഡർ കൊടുത്ത് അടുത്ത ഓർഡർ അടിക്കുമ്പോൾ അവിടെ വെച്ച് കാണാം നമുക്ക്.
എന്തായാലും നമ്മൾ പരസ്പരം കാണും, എവിടെയെങ്കിലും വെച്ച് കാണും.
ആ അതങ്ങനെ ആവില്ലേ ചില സമയത്ത്.
സാധാരണ അങ്ങനെ രണ്ട് വ്ളോഗർമാരൊക്കെ കാണും.
ആ ഓ നീ വ്ളോഗറാണല്ലേ? ശ്യാം വ്ളോഗറാണ്.
മഞ്ഞപ്പൊടി
ചാനൽ വീഡിയോ ഒന്നും ഇല്ല പഴയ പോലെ ഇപ്പോൾ.
പഴയതൊന്നുമില്ല, വല്ല ഷോർട്സ് ഒക്കെ ഉള്ളു.
ശരി ശരി, ഓക്കെ.
മറ്റേ മഞ്ഞപ്പൊടി ട്രെൻഡൊക്കെ
ഓക്കെ, ഇടയ്ക്കിടെ ഫ്രീ ആകാൻ വിടും, ഞാൻ പ്രൊമോട്ട് ചെയ്യാം എൻ്റെ ചാനലിൽ നിന്ന്.
ഏത്?
എൻ്റെ ചാനൽ വഴി പ്രൊമോട്ട് ചെയ്യാമെന്ന് ഇടയ്ക്ക്.
ഓ അങ്ങനെ ചെയ് ചെയ് 1 ലക്ഷം വ്യൂസ് കിട്ടിട്ട് ലൈഫ് റൈഡൊന്നുമില്ല.
ആ ബൈക്ക് റൈഡൊന്നും ഇല്ല, അതാണ് വിഷയം.
ക്യാമറ സെറ്റാണ്, ക്യാമറ സെറ്റ് വേണം, ബൈക്ക് പോട്ടോ.
ആ അത് ശരി, ഓക്കെ ഓക്കെ, പോടാ ശരി, സമയമായി. Okay bye. 5536 5536 Zomato. Okay. ആ ഓർഡർ ഐറ്റം ചില്ലി ചിക്കൻ. ഈ പാട്ട് പാടാൻ കാരണം എന്ത്? അവരെ കണ്ടോണ്ടല്ലേ ആ മോൻ കണ്ടപ്പോൾ ആ പാട്ടാണ് ഓർമ്മ വന്നത്. കളിയാക്കിയില്ല, ജസ്റ്റ് ഒരു ഫൺ അത്ര തന്നെ, വേറെ വിചാരിക്കില്ല കേട്ടോ. അപ്പോൾ പോകാം. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ ഇവിടെ നിന്ന് പോങ്ങുമ്പോഴാണ്. കറക്റ്റ് 7.7 കിലോമീറ്റർ ദൂരമുണ്ട്. ഫസ്റ്റ് ഓർഡർ അടിക്കുന്ന ലേറ്റ് ആയത്, പിന്നെയുള്ള ഓർഡറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അടിക്കുകയാണ്, വേറെ വിഷയമൊന്നുമില്ല. ഇതുപോലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഒരു രാത്രി സൂപ്പറായിട്ട് സമ്പാദിച്ച് സന്തോഷമായിട്ട് TV-യും കണ്ട് ആഹാരം കഴിച്ച് ഉറങ്ങാം അല്ലേ. ഇവിടെ നിന്ന് ബ്രേക്ക് ഇട്ടോ സ്വദേശി കയറി പോയി കളയില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് ഹോൾഡ് ചെയ്യാം. പയ്യെ അങ്ങനെ ഹോൾഡ് ചെയ്ത് എതിരെ വണ്ടി വരണം, സൈഡിൽ നിന്ന് വണ്ടി വരണം, ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി വരണം, ബാക്കിൽ നിന്ന് വണ്ടി വരണം, നോക്കിയേ പോകാൻ പറ്റുള്ളൂ. ചാടിക്കയറി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ, കയറി കയറി, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുവിധം വണ്ടി പഠിച്ച ആൾക്കാർക്ക് വിഷയമില്ല, വണ്ടി തുടക്കം പഠിച്ച ആൾക്കാർക്കാണ് വിഷയം. ഇപ്പോൾ പേടിക്കാതെ ജസ്റ്റ് ഒന്ന് പതുക്കെ രണ്ട് കണ്ണ് ഉപയോഗിച്ച്, രണ്ട് കണ്ണ് നല്ലപോലെ ഉപയോഗിച്ച് രണ്ട് സൈഡ് നോക്കുക, ഏതൊക്കെ വണ്ടി ഏത് സ്പീഡിൽ വരണ്, നമ്മൾ ഏത് സ്പീഡിൽ പോവാം, നമ്മൾ കയറി കഴിഞ്ഞാൽ ഇടിക്കോ ഇല്ലെന്ന് കാൽക്കുലേഷൻ ചെയ്യണം. ജസ്റ്റ് ഒരു 2 മിനിറ്റ് മതി, ഇത്ര തന്നെ. 2 മിനിറ്റ് അല്ല, ഒരു 30 സെക്കൻഡ് അകത്ത് എല്ലാം കറക്റ്റാണ് നോക്കി വേണം കയറേണ്ടത്. അവിടെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന് ഞാൻ നിൽക്കേണ്ടത് അല്ലേ. ഇതാണ് പോങ്ങമൂട് ജംഗ്ഷൻ. ഇവിടെ നിന്ന് ലെഫ്റ്റിലാണ് പോകേണ്ടത്, ബാബുജി നഗർ. ബാബു ഇവിടെ നേരെ പോയിട്ട് ഒരു ചെറിയ റൈറ്റ്, പിന്നെ ലെഫ്റ്റ്. ഓക്കെ, കറക്റ്റാണല്ലോ, വേറെ വിഷയമൊന്നുമില്ല, വേറെ ഒരു വിഷയമില്ല. കമോൺ ഗൈസ്, കൊട്ടൊക്കെ നിൽക്കണം അത്ര അല്ല. എന്തോ മാങ്ങയാ, കൊള്ളാമോ മാങ്ങ? നോക്കട്ട് നോക്കട്ട്, നല്ല മാങ്ങയാണോ എന്തോ. അയ്യോ കീറിയ മാങ്ങ കണ്ടു കള. വലത് റൈറ്റ്, ദുർഗ ലൈൻ.
ഇവിടെ നിന്ന് ലെഫ്റ്റ്. ഓക്കെ സൂപ്പർ, ഇത്രയേ ഉള്ളൂ ഉണ്ടോ, സിമ്പിളാണ്. ഇങ്ങനെ മാപ്പ് നോക്കി കറക്റ്റായി പോയി കഴിഞ്ഞാൽ ലൊക്കേഷൻ തെറ്റായിട്ട് വരും. അപ്പം തന്നെ കസ്റ്റമർ വിളിക്കുക, കസ്റ്റമർ കറക്റ്റായി പറഞ്ഞു തരും. അങ്ങനെ മനസ്സിലായിരുന്നുണ്ടെങ്കിൽ അവിടെ ആൾക്കാർ വിളിച്ച് ചോദിക്കുക. അപ്പോഴും റൂട്ട് മനസ്സിലായിരുന്നുണ്ടെങ്കിൽ വിധി.
അല്ല, നീ ഇപ്പൊ എവിടെയാണ്? ഹലോ.
ഓക്കെ, ലൊക്കേഷൻ എത്ര ആയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്നൊരു വളവിലാണ് വീട് പറഞ്ഞത്. എന്തോ കുലുക്കം കുലുങ്ങണ വണ്ടി കിടന്ന് ഷോക്ക് അപ്സറൊക്കെ പോയാ. ഇവിടെയാണോ? ഓർഡർ മിനിറ്റ്, ഹൗസ് നമ്പർ ഇതാണെന്ന് തോന്നുന്നു. ആ ഓക്കെ, അപ്പോൾ പോകുന്ന. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 90 രൂപ 20 പൈസയാണ്. സൂപ്പർ കേട്ടോ. ഇതുപോലെ 90 വെച്ച് 4 ഓർഡർ അടിച്ചാൽ മതി, വേറെ കൂടുതലൊന്നും വേണ്ട. എനിക്ക് 10 ഓർഡറൊന്നും വേണ്ട. ഒരു രാത്രിയിൽ ഒരു 4 മണിക്കൂറത്തേക്ക് 90 വെച്ചൊരു 4 ഓർഡർ. ശരി, ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം പോങ്ങുമൂട്. അടുത്ത പേര് എങ്ങോട്ട് പോകാൻ? നേരെ പോയാൽ കേശവദാസപുരം, അവിടെ നിന്ന് പട്ടം, ആ ലൊക്കേഷനിൽ പോകാം. അവിടെ പോയി അടുത്ത ഓർഡർ അടിച്ച് എങ്ങോട്ടെങ്കിലും പോവാം. ഇന്ന് സത്യം പറഞ്ഞാൽ നല്ല ഹാപ്പി വൈബാണ്. എന്ത് കാരണം അറിഞ്ഞൂടാ, ചില സമയത്ത് അങ്ങനെ ഇരിക്കുള്ളൂ. ഓരോ ദിവസവും ഓരോ വൈബ്, ഓരോ മൈൻഡ് സെറ്റാണ്. അത് ഒരുമാതിരി ഒരു നല്ല വൈബിൽ നിന്നാൽ മാത്രമേ വ്ളോഗ് ഇറങ്ങുള്ളൂ. അതാണ് എനിക്ക് ഈ വ്ളോഗ് വരാൻ താമസിക്കുന്നത്, മനസ്സിലായോ? എനിക്ക് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെയാണ്. ക്രിയേറ്റീവ് വർക്ക് എന്ന് പറയുന്നത് നല്ല മൂഡിൽ നിൽക്കണം, നല്ല ആക്റ്റീവായിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് സംസം പാളയം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും, പക്ഷെ അതല്ല. അടിച്ച ഓർഡർ ചിന്നൂസ് കേശവദാസപുരം.
அப்படின்னு சொல்வேன்னு எதிர்பார்த்தீங்க, அதுதான் இல்ல.
ചുമ്മാ ഒരു രസത്തിൽ പറഞ്ഞതൊക്കെ. ചിന്നൂസ് ഫാമിലി റെസ്റ്റോറൻറ്റ്. വാ, അകത്ത് കയറ്, അകത്ത് കയറ്. റോഡൊക്കെ ഒന്ന് ശരിയാക്കി വയ്യണ്ണ, ഭയങ്കര പാടാക്കിയാണ് വരാൻ. നല്ല ഹോട്ടലിൽ വരുമാനം കിട്ടില്ല, പിന്നെ എന്തല്ലേ. ഓക്കെ, റെഡിയായി. വാ പോയി എടുക്കാം. 6109. ഇപ്പോൾ ഓർഡർ ഐറ്റം വന്നിട്ട് അപ്പം, beef, boneless butter chicken, chilli beef, chilli chicken. Okay, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ശരിയാണ്. ഓക്കെ, എല്ലാം റെഡി ആയെന്നാണ് പറഞ്ഞത്. ഡൗട്ട് കാരണം കുറേ ഓർഡർ ഉണ്ട്, ചിലപ്പോൾ രണ്ട് രണ്ട് പാക്കിങ്ങിൽ തരും. അപ്പം അങ്ങനെ ആകുമ്പോൾ ചില നമ്മൾ എടുക്കാൻ വിട്ടു പോയ പണിയാവും. ഓക്കെ, ഓർഡർ പിക്കഡ്. കയറ്, അകത്ത് കയറ്, കയറത്ര സമയം. അതൊക്കെ അങ്ങനെ ആയിക്കോളും, അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം കേട്ടോ. ശോകം ശോകം ഓർഡർ ശോകം, റെസ്റ്റോറൻ്റ് എല്ലാം ഈച്ചയടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ ഇവിടുന്ന് കറക്റ്റ് 1.8 കിലോമീറ്റർ ദൂരമുണ്ട്. സ്ഥലം എവിടെ നിന്ന് പറഞ്ഞില്ല സുധീഷേ? സ്ഥലം വന്നിട്ട് പട്ടം മരപ്പാലം അടുത്തിന്. എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. ചില ആൾക്കാർ പറയും യൂട്യൂബറൊക്കെ ഭയങ്കര ജോലിയാണ്, അതൊക്കെ ദേഹാണെങ്കിൽ പണിയാണ്, ഈ zomato ഓടുന്നതൊക്കെ ഒരു പണിയാണെന്നൊക്കെ പറയും. എല്ലാ ജോലിയും എല്ലാ ആൾക്കാർക്കും ഉപയോഗമുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഒരു ജോലിയും ചുമ്മാ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ചുമ്മാ ആര് പൈസ തരും നമ്മൾ ഈ ലോകത്ത് വേറെ. ഇപ്പോൾ നമ്മളെപ്പോലെ ആൾക്കാർ ഡെലിവറി ചെയ്യണോണ്ടാണ് നിങ്ങളെപ്പോലെ ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ മഴ സമയത്ത് വെയിൽ സമയത്ത് പുറത്തിറങ്ങാതെ ഈസി ആയിട്ട് ഫുഡ് കഴിക്കുന്നത് അല്ലേ? പിന്നെ അതിൻ്റേതായ ചാർജ് ഉണ്ട്, അത് വേറെ വിഷയം. അത് നമുക്ക് സാലറി വേണ്ട അല്ലേ, അത്ര തന്നെ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ യൂട്യൂബ് വീഡിയോ തന്നെ ഒരു അരമണിക്കൂറോ 15 മിനിറ്റ് വരുമായിരിക്കും. ഇത് കുറേ പേർക്ക് എന്റർടൈൻമെൻ്റ് ആണ്, മോട്ടിവേഷനാണ്, ഒരു റിലാക്സേഷൻ ആണ്. അപ്പോൾ അത് കുറേ പേർക്ക് ഉപയോഗപ്പെടുകയാണ്. അപ്പോൾ അതുവഴി എനിക്ക് റവന്യൂ വരികയാണ്, മനസ്സിലായോ? അപ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റേതായ ഉപയോഗമുണ്ട്. മറ്റുള്ളവർക്ക് സർവീസ് കൊടുത്താൽ മാത്രമേ നമുക്ക് റവന്യൂ വരുള്ളൂ, അത് ഏത് ജോലിയാണ് ശരി അല്ലേ? അതുകൊണ്ട് ഒരു ജോലി ആരും കുറ്റം പറയില്ല, എല്ലാ ജോലിയും ഈ നാടിന് ആവശ്യമുള്ള ജോലിയാണ്. ഇപ്പോൾ ലൊക്കേഷൻ എത്തി, നോക്കട്ടെ, മാപ്പ് നോക്കട്ടെ. ഇവിടെ ലെഫ്റ്റിലാണ്. സുധീഷേ കറക്റ്റ് വന്നല്ലോ. ചില സമയത്ത് ഇങ്ങനെ കറക്റ്റ് എത്തും നമ്മൾ ഒരു ഊഹം വെച്ച്. ആ ക്യാ ഇവിടെയൊക്കെ പോയാൽ വണ്ടി വളയ്ക്കാൻ പറ്റുമോ? നോക്കിപ്പോ, ചുമ്മാ കയറി കൊടുക്കല്, അവസാനം റിവേഴ്സിൽ വരേണ്ടി വരും. ബാക്ക് ഈ വണ്ടിക്ക് ബാക്ക് ഗിയറൊന്നുമില്ല. ആഹാ, എത്തി എത്തി എത്തി. 73B എവിടെയാണ്? എവിടെയാണോ? Okay okay.
ഓക്കെ ശരി, അപ്പോൾ ഓക്കെ പോന്നാ. ഓർഡർ ഡെലിവേർഡ്. അത് ക്യാമറ യൂട്യൂബറാണ്, യൂട്യൂബ് ചാനൽ. ആ ആ ചാനലുണ്ട്. ആ ഓക്കെ ടാറ്റ. പാവം കേട്ടാ പുള്ളി ഇപ്പോൾ വന്നില്ലേ, നല്ല ഒരു ഇന്നസെൻ്റ് ആയിരുന്നു, നല്ലൊരു ലോല മനസ്സെന്ന് പറയില്ല അതുപോലത്തെ. ആ അടുത്ത ഓർഡർ അടിച്ച് കൊള്ളാലോ. എൻ്റെ അമ്മ ഇത് കുലുങ്ങണം ഭയങ്കരമായിട്ട്. മൊബൈൽ ഹോൾഡർ കംപ്ലൈൻ്റ് ആയാ. അടുത്ത ഓർഡർ അടിച്ച സ്ഥലം സലാഡ് ബ്രിസ്റ്റോ പട്ടം. ആക്സെപ്റ്റ് ഓർഡർ, കുഴപ്പമില്ല, നല്ല ഓർഡറാണ്. ഒരു 5 കിലോമീറ്റർ ഉണ്ട്. സലാഡ് ബ്രിസ്റ്റോ എവിടെ പറഞ്ഞത്? പട്ടത്ത് മറന്നു പോയല്ലോ. നോക്കട്ടെ ഇതെവിടെ പറഞ്ഞത്, പെട്ടെന്ന് പിടിയിട്ടുള്ള. വാ പയ്യെ പോയി നോക്കാം. മാപ്പ് നമുക്ക് കാണിക്കണ റൂട്ട് അവിടെ നമ്മൾ കണ്ടതായിട്ടൊരു ഓർമ്മയില്ലാത്ത പോലൊരു ഓർമ്മ. ആഹാ സുധീഷേ വഴി മാറിപ്പോണ്, ബാക്ക് ബാക്ക്, അവിടെയല്ല. ഓഹോ കഷ്ടങ്ങൾ തന്നെ. ചിന്ന പൊണ്ണ് ഇത് സിന്ദൂരമോ ഇപ്പം ഇടിച്ചനാ, ജസ്റ്റ് മിസ്. ഓ സലാഡ് ബ്രിസ്റ്റോ ഇപ്പം മനസ്സിലായി, ആ മുടുക്കിൻ്റെ അകത്ത്. ഓഹോ തൊള്ള മഴ, പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി വേണം, മഴ പെയ്യണ്, മഴടാ മഴടാ റെഡിയായ 6983. Okay thank you. Barbecue chicken salad lime juice. വണ്ടി ബാക്കഡ് നല്ല ഇറക്കമാണ്, വണ്ടി ബ്രേക്ക് ഇട്ടെന്ന് പറഞ്ഞൂടാ. ആ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ ആനയറ. ഇവിടെ നിന്ന് കറക്റ്റ് 4.9 കിലോമീറ്റർ ദൂരമുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ്, മണി നമ്മൾ പറഞ്ഞില്ലല്ലോ ഇത്ര നേരമായിട്ട്, ഛേ മറന്നുപോയി. ഒരു മിനിറ്റ് വെയിറ്റ്. മണി ഇപ്പോൾ കറക്റ്റ് 8:45 ആയിട്ടുണ്ട്. 8:45 എത്ര ഓർഡറായി മൊത്തം? ഒരു 3-4 ഓർഡർ ആയിക്കാണോ? ആയിക്കാണും. ഓ ഇതൊരു ചെറിയ ചെറിയ മഴ മേഘങ്ങളാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പെയ്യും പിന്നെ നിൽക്കും. ഓക്കെ നമ്മൾ ലൊക്കേഷൻ എത്താറായിട്ടുണ്ട് ആനയറ. ഇവിടെ നിന്ന് റൈറ്റാണ് കാണിക്കണത്. ഇവിടെ റൈറ്റ് ഉണ്ടാ നോക്ക്. ഇവിടെ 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 ആനയറ റെസിഡൻസ് അസോസിയേഷൻ. ഇവിടെ തന്നെ വഴി കൊള്ളാം, കുഴപ്പമില്ലല്ലോ. ആ ബൈക്കിലാ പോകും, കാറേ പോകും, പിന്നെയാണ് ബൈക്ക്. ഇത് കറക്റ്റ് തന്നെ നോക്ക്, എന്തോ വഴി മാറ്റി കാണിക്കണ്. മാപ്പ് എന്ത് കാണിക്കണ്, നേരെ കാണിച്ചതുപോലെ ബാക്കിലോട്ട് കാണിക്കണ്. ഞാൻ അങ്ങോട്ട് പോയില്ലല്ലോ. അങ്ങോട്ട് പോകുന്തോറും വഴി ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് കയറണോ? പണിയാവോ? ശരി ബാ കയറാൻ, പട്ട് പോവാൻ ചാൻസ് ഉണ്ട്. അയ്യോ പട്ടി നിൽക്കണോടെ. സുധീഷ് യാത് വഴി സുധീഷ് എനിക്കറിയുന്നേ വഴി മാറിപ്പോയി കേട്ടാ. ഇപ്പം എന്ത് ചെയ്യും? ബാക്ക് എടുക്കാൻ പറ്റുമോ പയ്യ? ഇപ്പം നേരെ പോയൊരു കുഴി പോലേക്കാണ്, അവിടെ വഴിയുണ്ടോ എന്തോ. ബാക്ക് എടുക്കാം, ബാക്ക് എടുക്കാം, ബാക്കിട് ബാക്കിട്. വല്ല കാര്യമുണ്ടോ അങ്ങോട്ട് വരാൻ? ഇതെന്തോന്ന് പൂച്ചടി കൂടണ്. തള്ള മഴ. ഇതെവിടെ കൊണ്ട് സുധീഷ് വിളക്കി? അവിടെ കുഴിയാണല്ലോ. എന്തിന് ഈ വഴി കൊണ്ട് കയറാൻ പോയത്? ഒരു മിനിറ്റ് വെയിറ്റ്, അവിടെ ഇറക്കാൻ പറ്റുന്ന നോട്ടെ. ഒരു മിനിറ്റ് വെയിറ്റ് നോക്കിയിട്ട് വരാം. ആ അവിടെ വണ്ടി ഇറക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. വാ പിന്നെന്ത്. ഇതുപോലത്തെ മുടുക്കിലൊക്കെ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ ചില സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വഴി ഉള്ളതുകൊണ്ട് കൊള്ളാം. താഴോട്ട് ആ ബാക്കിൽ പൂച്ചാടി കൂടണ്, ഓപ്പോസിറ്റ് രണ്ട് പട്ടി നിൽക്കണ്. എല്ലാം കൊണ്ട് സൂപ്പർ. പട്ടി കുറയ്ക്കണ സുധീഷേ, എവിടെ നിന്ന് വരണം അറിഞ്ഞൂടല്ലോ. ഓ ഇതിനിടയ്ക്ക് മഴയും പെയ്യണ്, ആവശ്യം വരുമ്പോൾ പെയ്യില്ല. അത് നേരെ തീ വഴി കയറാൻ തോന്നിയുണ്ടോ? നേരെ നേരെ പോട്ട്, കുഴപ്പമില്ല, നേരെ വഴിയുണ്ട്. മഴ വരുത് മഴ വരുത്. പെയ് പെയ് കുഴപ്പമില്ല, കണ്ടന്റ് തന്നെ അല്ലേ, നമ്മളെ ദേഹം മൊത്തം നനയും. ഇതിപ്പോൾ എങ്ങോട്ട് പോണ്? കാട് പോലെ ഇരിക്കണ സുധീഷേ, ഒരു ഒറ്റ മനുഷ്യൻ പോലും ഇങ്ങോട്ടില്ല. കുറ്റി ഇരുട്ട്, ഇവിടെ ലൈറ്റ് പോലും ഇല്ല ഈ ഏരിയയിലൊന്നും.
ഓ പോ. ആ ഇപ്പോൾ ഓക്കെ, കറക്റ്റായി വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഹോൾഡർ കംപ്ലൈൻറ്റ് കിടക്കുകയാണ് സുധീഷ്. ഏത് നേരം വേണമെങ്കിൽ വിടാൻ ചാൻസ് ഉണ്ട്, പയ്യെ പോയാൽ മതി. ഓക്കെ, വീടെത്തി. സൂപ്പർ. zomato ആണേ, ഇവിടെ അല്ലേ അഭയാ? ഓക്കെ ശരി. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 49 രൂപ 35 പൈസയാണ്. ഇപ്പോൾ നമ്മൾ നേരെ വഴി എന്ന് പറയണത് ഏത് വഴി പോവാൻ അറിഞ്ഞൂടല്ലോ എനിക്ക്. ആ അവിടെ എൻ്റെ ആണ്, അതുവഴി പോകണ്ട. പിന്നെ ഇതുവഴി പോകാൻ എനിക്കറിഞ്ഞൂടാ ഇതുവഴി പോകണമെന്നുള്ളത്. ഇതുവഴി നമ്മൾ വന്നത് അതേ മറന്നുപോയി. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോയി റൈറ്റ് വഴിയുണ്ട്. ആ ഈ വഴി റൈറ്റ് കയറുക. അവിടെ നിന്ന് വണ്ടി വരണം, ആ വണ്ടി നമ്മൾ സൈഡ് കൊടുത്ത് വിടുക. ഇതൊക്കെ പറയണോ? പിന്നെ ഇതൊക്കെ പറയണ്ടേ ബ്ലോഗിൻ്റെ അകത്ത്. ഇവിടെ നേരെ പോയിട്ട് റൈറ്റിലാണ് പോകേണ്ടത്. അങ്ങനെ റൈറ്റ് പോയി കഴിഞ്ഞാൽ ആ റോഡെത്തും, വേറെ വിഷയമൊന്നുമില്ല. ഓക്കെ, മനസ്സിലായല്ലോ? മനസ്സിലായി. ശരി, ഇനി ഫോൺ എടുത്ത് അകത്ത് പോയി മതി. ഇനി വഴി മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത്, നേരെ പോയാൽ മതി. കാരണം ഫോൺ ഇവിടെ വെച്ചാൽ സേഫ് അല്ല. ഓ വെളിച്ചം കണ്ടപ്പം സന്തോഷമല്ലേ. പെട്രോൾ 110 110 അടച്ചിട്ടുണ്ടേ. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്. ഇവിടെ നോ സ്റ്റോപ്പിംഗ് ആണ്, പക്ഷേ വേറെ വഴിയില്ല. ഇപ്പം ബിരിയാണി ലൈഫ് അടുത്ത് തന്നെ. വാ പോകാം, കമൺ കമൺ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഇവിടെ നിൽക്കാൻ പാടില്ല വണ്ടി, കാരണം ബാക്ക് ചെയ്ത് വണ്ടികൾ സ്പീഡിൽ വരെയാണ്. ചെറിയ സ്ഥലമാണ്. ബിരിയാണി ലൈഫ് ഇവിടെ തന്നെ. ആ സൂപ്പർ. ഓക്കെ, റെഡി ആയിട്ടുണ്ട് ഓർഡർ. വാ, ഇപ്പോൾ നല്ല മഴ തുടങ്ങി. നമ്മൾ ഓർഡർ എടുക്കുന്ന നേരത്ത് മഴ പെയ്യില്ല. 5967 തന്നെ കെട്ടി കെട്ടി. ആ റെഡി വരും, വെയിറ്റ് ചെയ്താൽ മതി, അരമണിക്കൂറാവും. ഓക്കെ, എൻ്റെ OTP 92. Okay, order picked. നല്ല മഴ പുറത്ത്, സർജ് കെട്ടുമെന്ന് പറഞ്ഞൂടാ. മഴയും പെരുമഴയും. Report rain, capture video. വാ, നമുക്ക് മഴ നനഞ്ഞിപ്പോൾ വണ്ടി എവിടെ ഇരിക്കണം? അപ്പുറത്തിരിക്കണം. വണ്ടി ഇവിടെ ഇരിക്കണം. വണ്ടി എവിടെ വെച്ചെന്ന് മറന്നു സുധീഷ്. ഇതിപ്പോൾ വിഷയം അതല്ല, ഇതിപ്പോൾ എങ്ങനെ നമ്മൾ പുറത്തെടുക്കും? ഇത്രയും വണ്ടി അടക്കയില്ലേ. അപ്പോൾ ഓക്കെ, പയ്യെ പോകാം. ഫ്രണ്ടിലോട്ടൊരു വഴി ഉണ്ടായിരുന്നു, അതുവഴി പയ്യെ വളച്ച് ടൈൽസാണ്, ചിറക്കിയടിച്ച് വിടല്, പതുക്കെ വള സുധീഷേ. ഓക്കെ, സൂപ്പർ സൂപ്പർ, അത്ര തന്നെ, വേറെ വിഷയമൊന്നുമില്ല. ബാ, ഇപ്പോൾ നല്ല മഴ പെയ്തിട്ട് സൂപ്പറായിട്ട്. ഇപ്പോൾ ഇത്തിരി മഴ കുറഞ്ഞ്, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും റെയിൻ കോട്ട് ഇടേണ്ട ആവശ്യമില്ല, കാരണം ഈ മഴ വിട്ട് വിട്ട് വേണമുണ്ട്, ചുമ്മാ എടുത്ത് ഇടാൻ വയ്യ എനിക്ക്. അതുകൊണ്ട് ഞാൻ നനഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ തമ്പാനൂരാണ്. തമ്പാനൂർ മാഞ്ഞാലിക്കുളം ഇവിടെ നിന്ന് കറക്റ്റ് 1.9 കിലോമീറ്റർ ദൂരമുണ്ട്. കൊണ്ടുപോകുന്ന ഐറ്റം ഹൈദരാബാദ് ദം ബിരിയാണി. ഓ കൊതിയാവണം കേൾക്കുമ്പോൾ തന്നെ. ഈ തണുത്ത സമയത്തൊക്കെ അല്ലേ ഇതുപോലെ ചൂട് ബിരിയാണി കടിച്ച് ഇറച്ചിയൊക്കെ അങ്ങനെ കഴിക്കണം അല്ലേ. ചിക്കൻ്റെ കാലിങ്ങനെ എടുത്തിട്ട് ഒരു ഒറ്റ കടി വലിയ പീസ് ചവച്ച് ചവച്ച് ആ ചോറും കൂടെ എടുത്ത് ചവച്ച് ഇറക്കി. ഓക്കെ, കസ്റ്റമർ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇത് തന്നെ ഹോട്ടൽ ഹൈലാൻഡ്. നമ്മൾ പോകേണ്ടത് ഹോട്ടൽ ഹൈലാൻഡ് അല്ല, ഹോട്ടൽ ബ്രൗൺ പാലസ്. അതെവിടെ ഇരിക്കണം ബ്രൗൺ പാലസ്? ബാക്കിൽ ബാക്കിൽ. എൻ്റെ നെഞ്ചാകെ നീയല്ലേ താനേ നാനാനേ നാനേ ഇവിടെ തന്നെ customer location hotel brown palace. ഇവിടെ പാർക്ക് ചെയ്യാൻ ലൊക്കേഷൻ ഉണ്ടാ അവിടെ അല്ലേ? Okay okay. എന്നും എന്നും ഒരു പുഴയായി ഇവിടെ അല്ലേ വിനോദ്? ഓക്കെ എന്നാ ശരി. ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. പോന്നാ, നല്ല കസ്റ്റമറുണ്ടാ. Thanks പറഞ്ഞാ, ചിരിച്ചുകൊണ്ടാ വേണ്ടത്. താങ്ക്സും പറഞ്ഞ് ഒരു 15 ടിപ്പുണ്ട്. ഓക്കെ, മണി ഇപ്പോൾ 9:45 ആവാറായി. ഇനി സർജ് ഓണാക്കി കിടക്കുകയാണ്. ഒരു ഓർഡർ അടിച്ച കൊള്ളായിരുന്നു, നോക്കാം. ചറുക്ക് ടൈൽസ് കേട്ടാ. ഈ നമ്മൾ ക്രോക്സ് ഇട്ടിരിക്കുകയല്ലേ, അത് നല്ല ഗ്രിപ്പ് കിട്ടണില്ല. പന്ന ചെരുപ്പാണ്, ഈ മഴ സമയത്തൊന്നും ശരിയാവില്ല ചെരുപ്പൊന്നും. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എങ്ങോട്ട് പോകാൻ നേരം? ഇപ്പം നിൽക്കുന്ന സ്ഥലം തമ്പാനൂരാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എവിടെ പോയാലും ഓർഡർ അടിക്കുക, അത് വേറെ വിഷയം. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് ഹോട്ടൽ അന്നപൂർണ്ണ അക്സെപ്റ്റ്. ആ സർജുണ്ട്, ചെറിയ ഓർഡറിന് കുഴപ്പമില്ല. അപ്പോൾ ഈ ഓർഡർ കൊടുത്ത് നേരെ വീട്ടിൽ പോകാം. സൂപ്പർ മതി. നമ്മളിരിക്കുന്ന കാലഘട്ടം സൂപ്പറായിട്ട് എൻജോയ് ചെയ്യണം. അത് കുറേ പ്രശ്നങ്ങൾ വിഷമങ്ങളൊക്കെ വരും, അതൊക്കെ ഫേസ് ചെയ്യണം. അത് ഫേസ് ചെയ്ത് ഉടനെ തന്നെ മറന്ന് നമ്മൾ പഴയ പോലെ എൻജോയ് ചെയ്ത് ജീവിക്കുക. മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക, പൈസ ഉണ്ടാക്കുക, ഫാമിലി നല്ലപോലെ നോക്കുക, കിട്ടുന്ന ഫ്രീ സമയത്തിൽ ഫ്രണ്ട്സുമായിട്ട് മാക്സിമം അടിച്ച് പൊളിക്കാൻ നോക്കുക. അപ്പോൾ മാക്സിമം അടിച്ച് പൊളിക്കുക, നമ്മുടെ ബ്ലോഗിൽ പറയും പോലെ ലൈഫ് അടിച്ച് പൊളിക്കണം. അതിനാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത് ഈ ലോകത്ത്, അല്ലാതെ കഷ്ടപ്പെട്ട് കരയാൻ മാത്രമല്ല അല്ലേ? ഓക്കെ, എത്ര ആയ അന്നപൂർണ്ണ? എവിടെ എവിടെ? പഴങ്ങാടി എന്ന് പറഞ്ഞോ? ഈ ലെഫ്റ്റ് സൈഡിലാണ്. ഓക്കെ ഓക്കെ, ഓർമ്മ വന്നു ഓർമ്മ വന്നു. വണ്ടി ഈ സൈഡിൽ വെച്ചാലോ? കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ വിഷയമൊന്നുമില്ലല്ലോ, വേറെ ഒരു വിഷയമില്ല. റീച്ച് ലൊക്കേഷൻ റെഡിയായാ? ഇല്ല, 3 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയണം. ബാ, വെയിറ്റ് ചെയ്യാം. ഓക്കെ, റെഡിയായി ഓർഡർ. വാ, എടുക്കാം. 3760, അത് തന്നെ 3760. ഓക്കെ, ഓർഡർ പിക്ഡ്. പോന്നാ, നല്ല ഫുൾ തിരക്കാണല്ലോ ഈ ഹോട്ടലിൽ. ആ മെയിൻ സിറ്റിക്കകത്തിരിക്കുകയല്ലേ, ഇഷ്ടം പോലെ ആൾ കയറും ഇവിടെ കഴിക്കാൻ. അത് വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഇഷ്ടം പോലെ കയറും. ഓക്കെ, അപ്പോൾ പോകാം. അപ്പോൾ നമ്മൾ പോകേണ്ട location West Fort Nandini garden. ഇവിടെ കറക്റ്റ് 1.7 കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്ക് എന്തായാലും ഇപ്പോൾ നേരെ ഓർഡർ കൊടുത്ത് ഇവിടെ നിന്ന് വീട്ടിൽ പോകണം. കുറച്ച് സാധനം വാങ്ങാനുണ്ട്, കട അടയ്ക്കുമ്പോൾ പോകണം. പിന്നെ വീട്ടിൽ പോയി നല്ല ഫുഡ് കഴിച്ചിട്ട് എഡിറ്റ് ചെയ്യാനുണ്ട്. ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് എഡിറ്റ് ചെയ്യണം, നാളെ തന്നെ ഇടണം. അത് ഉടനെ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം മന്ത് എൻഡ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത വീഡിയോ ഇട്ടാൽ മാത്രമേ റവന്യൂ കയറുള്ളൂ. അതായത് മന്ത് എൻഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പ്രഷർ തന്നെയല്ലേ, നമുക്ക് പ്രഷറായി ഇപ്പം. ഓ, ഇതൊരു സ്പീഡിനാ പോണത്. പൾസർ അല്ലേ? 150 cc ആയിരിക്കും. 150 180 നോക്കട്ടെ, 150 ആയിരിക്കും. നമ്മളെപ്പോലെ ബൈക്ക് തന്നെയല്ലേ ഇത്? നോക്കട്ടെ എത്രയാണ്. 200 cc ചുമ്മാ അല്ല, നമ്മൾ വാങ്ങിക്കും ഒരു 300 cc ബൈക്കല്ലേ അല്ലേ? 300 അല്ല 400 വേണം. ഒരു ഡോമിനോർ ലെവലിലെങ്കിലും വാങ്ങിച്ചാൽ മാത്രമേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം ഹൈവേയിലൊക്കെ കുറച്ച് വെയിറ്റ് കൂടിയ വണ്ടിയായിരിക്കണം. കാറ്റ് ഭയങ്കര പിടിക്കണം ഈ വണ്ടി കൊണ്ടുപോകുമ്പോൾ. കുറച്ച് വെയിറ്റ് ഉണ്ടെങ്കിൽ പിടിച്ച് നിൽക്കുക കാറ്റിൽ, അതാണ് മെയിൻ വിഷയം. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ, നിൽക്കാതെ സിഗ്നൽ അടക്കല്ലേ, പെട്ടെന്ന് പോട്ടെ, ജോലി അടക്കണ്, ജോലി ചെയ്തിട്ട് വീട്ടിൽ പോകണം. ഈ ഏരിയയിലേക്ക് വരുമ്പോൾ പഴയ ഓർമ്മയൊക്കെ വരണം. പണ്ട് നമ്മളിവിടെ ഒരു കമ്പനി വർക്ക് ചെയ്യുന്ന സമയത്ത് കേബിളിലെ വർക്ക് ചെയ്യണ ഇവിടെയാണ്. ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വിളിക്കും ഈ ഏരിയയിൽ നിന്നൊക്കെ. ഈ ഏരിയയിൽ നിന്നല്ല, ഇവിടെ മണക്കാട്, അങ്ങോട്ട് കുറ്റിക്കാട്, MLA road എല്ലായിടത്തും വിളിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ചേട്ടന്മാരായിട്ട് ഇങ്ങനെ ഏണിയായിട്ട് ഈ ബൈക്കിലൊക്കെ ഇങ്ങനെ ഇവിടെ നിന്ന് കംപ്ലൈൻറ്റ് നോക്കാറുണ്ട്. ഡി ബ്ലോക്ക് 115, D D D block, ആ ഡി ആണ്. ഈ സൈഡിൽ അങ്ങറ്റം അല്ലേ? ഓക്കെ എന്നാ.
എഴുതിയിട്ട് പോകണം, മറന്നു പറയാൻ പറ്റില്ല. മതിയാ? ഓക്കെ ഓക്കെ ഓക്കെ. ബുക്കിൽ എഴുതാൻ പറഞ്ഞ്, ഇപ്പോൾ വേണ്ട പോയിട്ട് വരാൻ പറഞ്ഞ്. ചില സെക്യൂരിറ്റി നമ്മൾ സ്ട്രിക്റ്റ് ആണ്, എഴുതിയിട്ട് പോയാൽ മതി. ഡി ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങ് അറ്റമല്ലേ? ഇത് ഏത് ബ്ലോക്കാണാ? ഈ ബ്ലോക്കിൽ പേരൊന്നും എഴുതി വെച്ചിട്ടില്ലേ ഏത് ബ്ലോക്ക് എന്നുള്ളത്? സി ഇവിടെയാണല്ലേ, ഡി അപ്പുറത്തായിരിക്കും. അപ്പോൾ ഇതാണ് പാട്. ഫ്ലാറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കണ്ടുപിടിക്കാൻ പാടാണ്. എവിടെന്നാ ഡി ബ്ലോക്ക്? ഷേ, അത് ഈയും ജെ ഒക്കെ പോണ്. അപ്പോൾ അപ്പുറത്തായിരിക്കും കേട്ടാ. ആ സെക്യൂരിറ്റിയോട് പറഞ്ഞില്ലേ കറക്റ്റായിട്ട് സുധീഷ് പോവാൻ, നീ ഇത് ഇങ്ങോട്ട് കയറണം ആവശ്യമില്ല. അതാ എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്, അതെന്താ സംഭവം എന്നാണ് ഇവിടെ. എന്ത് കറക്റ്റാണ് കാണിച്ചെന്നാലും ഒരു കൺഫ്യൂഷൻ പോലെ തോന്നും. ഇവിടെ ഡി ബ്ലോക്ക് എന്ന് എവിടെ എഴുതിയിരിക്കണം ഇവിടെ? അപ്പോൾ ഇന്നത്തെ കാപ്പി ചപ്പാത്തി ആൻഡ് ഗോബി മഞ്ചൂരിയൻ എന്ന് പറയാം, ഇല്ലെന്നുണ്ടെങ്കിൽ കോളിഫ്ലവർ വെജ് കറി എന്ന് പറയാം അല്ലേ? ഈ ഗോബി മഞ്ചൂരിയൻ കറിയിൽ മുക്കിയെടുത്ത് ഒരു വലിയ പീസ് അകത്ത് കയറ്റി വെച്ചിട്ട് വാ, ചൂടായിപ്പോയി. നമ്മൾ വരുമ്പോൾ 10:30 11 മണിയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ലാസ്റ്റ് ഗോപ്രോ ചാർജ് ഓഫായി, അപ്പോൾ ലാസ്റ്റ് എടുക്കാൻ പറ്റിയില്ല, സോറി കേട്ടാ. അതാണ് സൂപ്പർ ഹാപ്പി. ഇന്ന് കാപ്പി കുടിച്ചിട്ട് എപ്പോഴും പോലെ TV കാണണം, പിന്നെ കിടന്ന് ഉറങ്ങണം. അതാണ്, വേറെ ഒന്നും പറയാനില്ലേ ഷൂട്ടിങ്
ഇങ്ങനെ ഒന്ന് ചെയ്.
മസിൽ കൊള്ളാം.
ചിക്കൻ പോലെ ഇരിക്കും.
ചിക്കണാ, അതാ ചിക്കൻ മസില്ല. ജിമ്മിൽ പോട്ടാ,
അതിനെ കാട്ടി മനസ്സിലായി.
മസിലില്ല, മസിലാവും. ഒരു കാര്യം ചെയ്യാം, വർക്കൗട്ട് ചെയ്യുന്ന വ്ളോഗ് ചെയ്യാം. അപ്പൊ വർക്കൗട്ട് ചെയ്യണത് നല്ല പുഷപ്പൊക്കെ എടുത്ത് നല്ല ബോഡി മസിൽ കയറ്റി ചെയ്യാം. എന്ത് പറയണത് നിങ്ങൾ? ഓക്കെ പറഞ്ഞാൽ നമുക്ക് ആ വ്ളോഗ് ചെയ്യാം. നല്ല പോലെ ബോഡി ബിൽഡ് ചെയ്യണം, നല്ലൊരു മാസാക്കണം. മാസാക്കണ്ട, ഇരിക്കുന്ന ബോഡി നല്ല ഷേപ്പ് ആക്കി അതൊരു വ്ളോഗായിട്ട് ചെയ്ത് 10 പേര് മോട്ടിവേഷൻ ചെയ്യണം അല്ലേ? ചെയ്യാം അങ്ങനെയൊക്കെ.
നമുക്ക് ഡാൻസ് കളിച്ച്.
നീ വർക്കൗട്ട് ചെയ്യോ?
ആ, ഇല്ല.
ചെയ്യാൻ അറിയാമോ? പുഷപ്സ് അടിപൊളിയല്ലേ? ഇതെങ്ങനെ ചെയ്ത്? ഇത് ആര് പറഞ്ഞാണ്? നല്ല വളയല്ലേ, ഇല്ല റബ്ബർ പോലെ. ആ കൊച്ചു പിള്ളേർ നല്ല ഫ്ലെക്സിബിൾ ആണ് ബോഡിയിൽ. ഉണ്ടാ കണ്ടാ കണ്ടാ കാലുണ്ടോ അവിടെ നിന്ന്? കാണി കാണില്ലേ? ഉണ്ടാ കാലുണ്ടാ? തലയിൽ വന്നു. എൻ്റെ അമ്മ വൈശൂട്ടി മാസം കേട്ടാ, നമ്മളൊന്നും ഒന്നുമില്ല. അപ്പൊ ഞാൻ നല്ലപോലെ വർക്കൗട്ട് ചെയ്യും, വൈശൂട്ടി നല്ലപോലെ യോഗ ചെയ്ത് നമ്മളൊരു പുതിയ ബ്ലോഗ് ചെയ്യാൻ പോവുകയാണ് സൂപ്പറായിട്ട്. ഓക്കെ, അവിടെ സമയം കിട്ടുമ്പോൾ ചെയ്യാം, ഫ്രീ ആകുമ്പോൾ. അപ്പൊ അത്ര എന്ത് ചെയ്യാൻ പോവാണ്, അതൊന്നും പറയാനല്ലോ. മനസ്സിലായി? മ്യൂസിക് നോക്ക്, ബീറ്റ് പിടി. ഡേഞ്ചറസ് ഡേഞ്ചറസ്. ഇതെന്തോ മൈക്കിൾ ജാക്സനാ? ഇത് വടിവേൽ സ്റ്റെപ്പ് കളിക്കുന്നു, വടിവേലിന്റെ മൈക്കിൾ ജാക്സൺ ഇങ്ങനെ കാണിച്ചില്ല. ഇങ്ങനെ കളി.
തോറാത്ത് തോറാത്ത്
ഇതേതാ സ്റ്റെപ്പ്?
മറ്റേ
ഡോറ പത്ര.
ആ, ഇതാര് പഠിപ്പിച്ചെന്നാ?
സൂപ്പർ അല്ലേ? അപ്പോ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ അല്ലേ? അപ്പോ
LAPG കണ്ട് നിൽക്കണ ബാബാ.
എല്ലാം പിച്ച് കട്ടൊക്കെ നിൽക്കണം. ബാ, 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 ബാ.
ബാ ബാ ബാ.
ഇതാ.